ചെല്ല, അമ്മ വന്ന് ചെല്ല. പിങ്കിപ്പെണ്ണേ. ആ ഹായ് ഹായ്. ആ പിന്നെ ലാംഗ്വേജ് അതാണ് കേട്ടോ, ലാംഗ്വേജ് പന്ത്രണ്ട് വാച്ചവർ പന്ത്രണ്ട് ഇന്ന്. കേക്കാമോ? കേക്കാമോ? ഓക്കെ. ഇന്ന് വാച്ചവർ പന്ത്രണ്ട് കയറിയിട്ടുണ്ട്. ഇന്നലത്തെ ഇന്നലത്തെ ലൈവിന്റെയും വീഡിയോയുടെയും കൂടെ പന്ത്രണ്ട് അത്രയൊക്കെ കയറുന്നുള്ളൂ. ആള് എത്ര വന്നപ്പോ ഇന്നലെ എത്ര പേര് welcome all രണ്ടുപേര് അത്രയൊക്കെ വരുന്നുള്ളൂ. അതൊക്കെ വരുന്നുള്ളൂ. നമുക്കറിയില്ല എന്താ കാര്യമെന്ന്. അവരൊക്കെ പറയുന്ന പോലെ വരണമെങ്കിൽ അതുപോലെ. എന്താണ് പൊടിക്കുഞ്ഞ് കരയുന്നു, എന്താണെന്ന് നമുക്കറിയില്ല. എന്തുണ്ട് വിശേഷം? Welcome all, welcome all, welcome all. Okay, ഇത്തിരി കുറച്ച് ദൂരേക്ക് മാറ്റി വെച്ചാലോ? ഇത്തിരി അടുത്താണെന്ന് തോന്നുന്നല്ലേ? മൂന്ന് പേര് ലൈവിലുണ്ടേ, മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഞാനേ ഇപ്പൊ എണീറ്റപ്പോ എല്ലാവരും വായോ. ഇപ്പൊ എണീറ്റപ്പോ മരുമോളുടെ കൊറിയർ വന്നു. അപ്പൊ അത് കാരണം അതിന്റെ പൈസ കൊടുത്ത് വാങ്ങാൻ പോയി. കട്ട് ചെയ്ത സമയത്താണ് അത് അവളെനിക്ക് അക്കൗണ്ടിലിട്ട് തന്നു. ഞാൻ പിന്നെ ക്യാഷായിട്ട് കൊടുത്തു.
മൂന്ന് പേര് ലൈവിലുണ്ട്, ഒരാൾ അധികത്തിൽ ഉണ്ട്, ഒരാൾ അധികത്തിലുണ്ട്. നമ്മൾ രണ്ടും അല്ലാണ്ട്. ലൈക്ക് അടിക്കണേ ഫ്രണ്ട്സ്. ആകെ രണ്ട് ലൈക്ക്. ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ. നാല് പേര്, നാല് പേര്, നാല് പേര്. എന്നാണ് വാട്സപ്പിൽ ഇടുമെന്നാ പറഞ്ഞില്ലയോ? നോക്കാം. അവർ വലിയ പണക്കാരാ. ബിന്ദു, ബിന്ദു അടൂർ. ലൈക്ക് അടിക്കണേ എല്ലാവരും. ചിലപ്പോ അവിടെ കാണും. എന്ത് വിശ എന്തുണ്ട് വിശേഷം? ബിന്ദുവിന് തുണിക്കടയുണ്ട്, സ്വർണക്കടയുണ്ട്. വടശ്ശേരിക്കരേക്കാൾ എന്ത് നല്ലത് പത്തനംതിട്ടയോ കോന്നിയോ ഒക്കെ ആയിരുന്നു. എന്തിനാന്ന് അവർ വടശ്ശേരിക്കര കൊണ്ടിടുന്നത്? വടശ്ശേരിക്കര ഒരു ഗുണമില്ല. പത്തനംതിട്ടയാണ് നല്ലത്. പിന്നെ കോന്നി, കോന്നിയൊക്കെ ഭയങ്കര നല്ല ടൗണാണ്. തലയ്ക്ക് മേലെ ഒരുപാട് ഭാഗം കാണുന്നുണ്ടല്ലേ? തലയ്ക്ക് മേളിൽ ഇങ്ങനെ താത്ത് വെക്കണം. താത്ത് വെച്ച രഞ്ജിത്ത് ചേട്ടൻ കട കോന്നിയിലാണ്. രഞ്ജിത്തിന്റെ അല്ല, ബിന്ദുവിന്റെയാണ്. ആ, അവൻ രഞ്ജിത്ത് ബിന്ദുവിനെ കല്യാണം കഴിച്ചു എന്നാ കഴിഞ്ഞ ഒരു ദിവസം നമ്മുടെ ലൈവിൽ വന്ന് പറഞ്ഞ്. എന്നായിരുന്നു മിനിഞ്ഞാന്ന മറ്റല്ലേ പറഞ്ഞേ. എന്തുവാ അമ്മയും മോനും കൂടി ഇങ്ങനെ നടക്കുന്നേ? എന്തുവാ? ആ കയറി വാ, കയറി വാ, പൊടിക്കൊച്ചുകൂടെ. ആ എല്ലാരും കയറി, അമ്മയും മോനും കയറി. അതെ, വെളിയിൽ നോക്കാൻ വരുന്നതാ. വെളിയിൽ ഇത് പാല് കുടിക്കാൻ നടക്കുക തള്ളയുടെ പുറകെ. വടശ്ശേരിക്കര ആ സീതത്തോടിന് പോകുന്ന, ചിറ്റാറിന് പോകുന്ന റൂട്ട്. എടാ ചെറുക്ക, ലക്കി ഇങ്ങ് വാ, ലക്കി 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 ബാ. ഓ അതല്ലേട്ട്. ഓക്കെ, ലക്കി ഉണ്ണിമോനിട്ട പേരാ ലക്കി. മൂന്ന് പേര്. മുമ്പേ കുറേ ആൾക്കാർ, ഇപ്പൊ നാല് പേര്. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ ഫ്രണ്ട്സ്. വരുന്നവരൊക്കെ ഒരു ഡബിൾ ടാപ്പ് ചെയ്യൂ. എന്തോ താഴെ ഇട്ടല്ല, ആ അവിടെ ഒരു ഇതുപോലെ സ്ലൈഡ് പോലെ സാധനം ഇരിപ്പുണ്ടായിരുന്നു, അത് താഴെ ഇട്ട് തള്ളിയിട്ട.
അതാണ് അഞ്ച് പേര്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ ഫ്രണ്ട്സ്. ലൈക്ക് ലൈക്ക് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴായിരിക്കും നമുക്ക് ചിലപ്പോൾ വാച്ച് അവർ കൂടുതലായിട്ട് വരിക, അറിയില്ല. ആറ് പേരുണ്ട്, ആറ് പേര്. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യണേ ഫ്രണ്ട്സ്. അഖിൽ വന്നു. അതുലിന്ന് വിളി അതുലിന്ന് വിളിക്കുന്നുണ്ട് അഖില്. ഇത് വേറെയാണോ? ഫോട്ടോ ഉണ്ടല്ലോ ഇപ്പോൾ, ഇപ്പൊ ഫോട്ടോ ഉണ്ടല്ലോ. എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നു. ലൈക്ക് അടിക്കണേ, ലൈക്ക് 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 അടിക്കണേ എല്ലാവരും. പുതിയ ലൈവാണേ അതിലെ അഖിലേ, ലൈക്ക് അടിക്കൂ. മറ്റേ കട്ട് ചെയ്ത് ചിട്ടതാണേ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ലൈക്ക് വന്നു, ലൈക്ക് വന്നു, ലൈക്ക് വന്നു, ലൈക്ക് വന്നു. Thank you, thank you, thank you. ആ ഓക്കെ ഓക്കെ ഓക്കെ. മറ്റേ കട്ട് ചെയ്ത് വെച്ചിട്ട. മൂന്ന് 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 നാല് പേരുണ്ട് ലൈവില്, നാല് പേര്. ലൈക്ക് അടിക്കണേ ഫ്രണ്ട്സ്, ലൈക്ക്. എല്ലാവരും വായോ, ലൈക്ക് അടിക്കണേ. എല്ലാവരും വായോ, ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ. ഡബിൾ ടാപ്പ് ചെയ്യൂ ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് ഓടി വാ, ഓടി വന്ന് എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയണേ. വിശേഷങ്ങൾ പറയൂ. ഞാൻ അത് കണ്ടിട്ടല്ല പറഞ്ഞത്, പറഞ്ഞേച്ച് നോക്കിയപ്പം വിശേഷങ്ങൾ പറയൂ എന്ന് കിടക്കുന്നു. ഞാൻ എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത് തന്നെ ഇവിടെ വരും. എന്താ കഥ? പറയൂ, വിശേഷങ്ങൾ പറയൂ. മുതലാളി അത് ഞാൻ പറഞ്ഞേച്ച് നോക്കിയപ്പോ അത് തന്നെ അവിടെ വന്നേക്കുന്നു. എന്റെ ദൈവമേ, മൂന്ന് പേര് നിപ്പുണ്ട്. ഒന്ന് മാറ്റി പിടിക്കാം. എന്താ മുതലാളി പറയൂ. ഞാൻ കുറച്ച് മുമ്പ് നാരങ്ങാച്ചാറൊക്കെ ഇട്ടു. ഇനി മാങ്ങ അരിഞ്ഞ് വെക്കണം, അരിഞ്ഞ് വെയിലത്ത് വെക്കണം. കടുക് പൊട്ടിച്ച് ഇളക്കി, കടു അതായത് കടുക് മിക്സിയിൽ അങ്ങ് പൊട്ടിക്കും. പൊട്ടിച്ചിട്ടത് പിന്നെ അതിൽ പുരട്ടി, അത് പൊതിഞ്ഞ്, കടുക് പൊതിഞ്ഞ് വെയിലത്ത് വെച്ച് വാട്ടും നന്നായിട്ട്. എന്നിട്ട് ഇത് കടുകിൻ്റെ എണ്ണയൊക്കെ അതിൽ പിടിച്ച് അത് ഉണങ്ങി അങ്ങനെ ഇരിക്കും. എന്നിട്ട് അതെടുത്ത് അച്ചാറിടും, വെള്ളം ചേർക്കാതെ. നല്ല സൂപ്പർ അടിപൊളിയാണ്. അതാണ്. അഖിൽ, ഞാൻ ചാനലിൽ ഫുഡ് വീഡിയോ ഇടാറില്ല. ആണോ? ആ, ഞാൻ നമ്മളിപ്പം ഫാമിലി ബ്ലോഗ് പോലെയല്ലേ, എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കും. ഇന്നൊന്നും പറഞ്ഞല്ല, എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കും. എന്തിനേലൊക്കെ റീച്ച് കിട്ടണ്ടേ നമുക്ക്? ഒരു കാര്യം തന്നെ നോക്കിയിരുന്നാൽ നമുക്കത് കിട്ടത്തില്ല. ഉള്ളി ഏ നമ്മുടെ ഒരു ലൈക്ക് കുറഞ്ഞോ? ആ ഉണ്ട്, മൂന്നുണ്ട്. ഏ മാത്രമേ ഉള്ളൂ അഖിലിൻ്റെ. അങ്ങനെ നല്ല റീച്ച് ഉണ്ടോ? അതിന് റീച്ച് തീരെ കുറവാണല്ലോ. ഏഴ് വ്യൂ, പത്തൊമ്പത്, മുപ്പത്തിരണ്ട്, അറുപത്തി, ഏറ്റവും കൂടുതൽ അറുപത്തേഴാ. അതിൽ നിന്ന് പിന്നെ അങ്ങനത്തെ ഒന്നും ഇടാണ്ടിരിക്കണം. എൺപത്തിമൂന്ന് വീഡിയോ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ആ വൺ ഈ വലിയ വീഡിയോ, കൊച്ചു വീഡിയോയ്ക്കൊക്കെ വ്യൂസ് ഉണ്ട്. അതങ്ങനെ എല്ലാം ഏ ഒന്നിനെങ്ങാണ്ടേ ഉള്ളല്ലേ? ഒന്നിനെത്ര? വൺ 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 കെ, ഒന്ന് വൺ പോയിന്റ് ഫൈവ് കെ. അഖിൽ ചേട്ടാ പ്ലേസ് എവിടെയെന്ന് ചോദിക്കുന്നു അഖിൽ ചേട്ടൻ്റെ. ബാക്കിയെല്ലാം അഞ്ഞൂറും മുന്നൂറും ഒക്കെ ഉള്ളൂ. ആ വേറെ ഒന്നിനുണ്ട് വൺ കെ, രണ്ട് വൺ കെ മേളുണ്ട്. അഖിലിൻ്റേത് ഒരെണ്ണമുണ്ട് വൺ കെ വൺ. ഉണ്ടുണ്ട്, കുഴപ്പമില്ല. ഷോർട്സ് വീഡിയോയിൽ മാത്രം വൺ കെ സെവൻ ഉണ്ട്, വൺ പോയിൻറ്റ് സെവൻ കെ. ഇതെല്ലാം ഇങ്ങനത്തെ വീഡിയോയാ അല്ലേ? സബൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
ഓ, എന്നിട്ടൊന്നും വരുന്നില്ലല്ലോ അതിലേ. ഇപ്പം ആരുമില്ല. എല്ലാവരും വായോ. പതിനൊന്ന് മിനിറ്റ്, പന്ത്രണ്ട് മിനിറ്റ്, എല്ലാവരും വായോ. ആരുമില്ല. മുമ്പേ ഇതിലും ഉണ്ടായിരുന്നു, അതും പോയി. ഒരു ഇപ്പം മൂന്നര, ഒരു നാല് മണിയാകുമ്പം നമ്മൾ ഇട്ടാലേ ചിലപ്പം ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ കയറും. നമുക്ക് അന്നേരം ഞാൻ എന്നത്തേക്ക് എന്തായാലും ഒന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ച് നാല് മണിക്ക് ഇട്ടാലോ? അല്ല, ഇപ്പോൾ ഒന്നുമില്ല, എന്താ ചെയ്യുക? ആരും വരുന്നില്ല. അങ്ങനെ നോക്കാം, ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നോക്കാം. തൊട്ട് പുറകെ ഇടാതെ ഒരു ഗ്യാപ്പ് ഇട്ട് നോക്കാം. ഫുഡ് കഴിച്ചിട്ട് വായോ. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം. എനിക്ക് ഓട്സ് ഉണ്ടാക്കണം. ഓട്സ് ഉണ്ടാക്കി കഴിച്ചിട്ട് വരാം. അല്ലെ പിന്നെ ഞാൻ പിന്നെ വിശന്ന് പിന്നെ ഒരു മണിക്കൂർ കൊണ്ടിരിക്കണം. ഞാൻ കഴിച്ചിട്ടൊക്കെ വരാവേ. പാലക്കാട് എലപ്പുള്ളി, ആ കേട്ടിട്ടുണ്ട്. പാലക്കാട് എലപ്പുള്ളി എന്ന് കേട്ടിട്ടുണ്ട്. എലപ്പുള്ളി. ഓക്കെ അകൽ ചേട്ടാ, ഓക്കെ. എന്നാ പതിമൂന്ന് മിനിറ്റേ ആയുള്ളൂ. ആ ഓക്കെ, എന്നാ എന്തായാലും പിന്നെ കാണാം.